Hi, എൻ്റെ പേര് വിനീഷ.
എൻ്റെ പേര് അപർണ. ഞങ്ങൾ വിഷൻ ലേണിംഗിലെ Recent DHA WINNERS ആണ്.
വിഷൻ ലേണിങ്ങിനെ കുറിച്ച് അറിഞ്ഞത് സോഷ്യൽ മീഡിയ വഴിയാണ്.
ഇവിടെ സാബു സാറും നീതു മാമായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. തിയറി ക്ലാസ്സൊക്കെ വളരെ എഫക്റ്റീവ് ആയിരുന്നു. അതിന് പുറമെ ഞങ്ങൾക്ക് ഡിസ്കഷൻ ക്ലാസ്സും ഉണ്ടായിരുന്നു. ഒരുവിധം എല്ലാ പോർഷൻസും ഇവിടെ ഞങ്ങൾ കവർ ചെയ്ത് പോയിണ്ടായിരുന്നു.
ഡിസ്കഷൻ ക്ലാസ്സിൽ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത മിക്ക ക്വസ്റ്റ്യനുകളും ഞങ്ങൾക്ക് എക്സാമിന് വന്നിരുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ സിസ്റ്റം വെച്ചിട്ട് ഞങ്ങൾക്ക് ക്ലാസ്സൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നത് അത് ഞങ്ങൾക്ക് അവിടെ എക്സാമിന് കൂടുതൽ ഭയങ്കര ഹെൽപ്പായിരുന്നു. പെട്ടെന്ന് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാനും ആ ഒരു ട്രിക്ക് വഴി എക്സാം ആൻസർ കണ്ടെത്താനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു അത്.
പിന്നെ ഒരു ക്വസ്റ്റ്യൻ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ് മനസ്സിലായത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. DHA എഴുതി പാസ്സാവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും വിഷൻ ലേണിംഗിലേക്ക് ഞങ്ങൾ സജസ്റ്റ് ചെയ്യാണ്. നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, നല്ല ക്ലാസ്സാണ് ഇവിടെ കിട്ടുന്നത്.
പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ആയിരിക്കും വിഷൻ ലേണിംഗ്. ഉറപ്പായിട്ടും വിജയം നമുക്ക് നമ്മുടെ കൈകളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ thank you vision learning.
Thank you Vision Learning.